തിരിച്ചടി വിനാശകരമെന്ന് ഇറാൻ ആവർത്തിച്ചു. യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ തുറമുഖത്തേക്ക് ഒരു യുദ്ധക്കപ്പൽ കൂടി അമേരിക്ക അയച്ചതിനോടനുബന്ധിച്ച് പ്രതികരിക്കുകയായിരുന്നു ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി. കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായിരിക്കുന്ന ഒരു യുദ്ധമായിരിക്കും അമേരിക്കക്ക് നേരെ തങ്ങൾ നടത്തുക എന്നുള്ളതിന്റെ ആവർത്തനം ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാനും തുടർന്ന് പറയുകയും ചെയ്തു. അങ്ങനെ വാക്കുപോര് കഠിനമാകുന്ന സമയത്ത് യുദ്ധത്തിനും കാഠിന്യം കൂടും എന്ന കാര്യത്തിൽ സംശയമില്ല. ആ രീതിയിലേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാഖ് അമേരിക്കൻ യുദ്ധത്തിന് ശേഷം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ യുദ്ധസാമഗ്രികൾ എത്തുന്നത് ഇതാദ്യമായിട്ടാണ്. പടുകൂറ്റൻ കപ്പലുകളുടെ പെരുമയെ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ പറയുന്നത് ഇപ്പോൾ നിലവിൽ വെനിസുലയേക്കാൾ കൂടുതൽ യുദ്ധസന്നാഹ സംവിധാനങ്ങൾ ഇറാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ തീരത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും 10,000-ത്തിലധികം സൈനികർ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് അരലക്ഷത്തോളം സൈനികർ ഇപ്പോൾ നിലവിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇറാൻ കരാറിന് തയ്യാറാകുക എന്നുള്ളതും അവരെ പേടിപ്പിച്ച് നിർത്തുക എന്നുള്ളതുമാണ് തങ്ങളുടെ ഉദ്ദേശമെന്ന് അമേരിക്ക ഇതിനോടനുബന്ധിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു, ആ കരാർ വ്യവസ്ഥയോടൊപ്പം ചേർന്ന് നിൽക്കുക, അത്രേ അതിലെ വിഷയങ്ങളുള്ളൂ. കരാർ വ്യവസ്ഥ എന്തെന്ന് ഞങ്ങൾ പറയും, ആ പറയുന്നതിന് ഇറാൻ അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കണം എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിരിക്കുന്ന 2-3 കരാറുകൾ അതിൽ അവർ പറയുന്നുണ്ട്. അതിലൊന്ന് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിന് നിർമ്മാണ പ്രവൃത്തി പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുക. അതിൽ പ്രധാനപ്പെട്ട കരാറിലൊന്നാണ്. പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുക എന്ന് പറയുന്ന സമയത്ത് കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇറാന് ആണവായുധം നിർമ്മിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി തൊട്ട് പിറകെ തന്നെ IAEA വിഭാഗത്തെ, ഇന്റർനാഷണൽ അറ്റോമിക് ഏജൻസി വിഭാഗത്തെ ഇറാനിലേക്ക് അയക്കും. അപ്പോൾ മുൻപ് ഈ അവരുമായിട്ടുള്ള ബന്ധ കരാർ വ്യവസ്ഥ റദ്ദ് ചെയ്തുകൊണ്ട് അവരെ രാജ്യത്തിലേക്ക് ഓടിപ്പിച്ചതാണ് ഇറാൻ. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ഇറാന്റെ ആണവ കേന്ദ്രത്തെ ആക്രമിച്ചു. ആദ്യത്തെ ആക്രമണം തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അവിടുത്തെ ഈ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തി, സൈനിക മേധാവികളെ കൊലപ്പെടുത്തി, സൈനികരുടെ ആസ്ഥാന മന്ദിരങ്ങൾ ആക്രമിച്ചു, തന്ത്രപ്രധാനമായിരിക്കുന്ന സർക്കാർ മന്ദിരങ്ങൾ ആക്രമിച്ചു, അതോടൊപ്പം തന്നെ ആണവ കേന്ദ്രം ആക്രമിച്ചു. ഇസ്രായേലിന്റെ ആദ്യത്തെ 2 ദിവസം പോയിരിക്കുന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അങ്ങനെയാണ്. ഏറ്റവും ഒടുവിൽ അമേരിക്ക എന്ത് ചെയ്തു? അത് പൂർത്തീകരിച്ചുകൊണ്ട് പൂർണ്ണമായിരിക്കുന്ന നശീകരണം തങ്ങളില്ലാതാക്കി എന്ന് പറഞ്ഞ് ആണവായുധത്തിന്റെ 3 റിയാക്ടർ മേഖല അപ്പാടെ തന്നെ നശിപ്പിച്ചതായിട്ട് അവരും പ്രഖ്യാപിച്ചു. എന്നാൽ പ്രഖ്യാപനം മാത്രമാണ് നിലനിന്നത്, സംഗതികളൊന്നും നടന്നിട്ടില്ലെന്ന് തൊട്ട് മണിക്കൂറുകൾക്ക് ശേഷം തന്നെ IAEA പറയുകയും ചെയ്തു. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള നശീകരണ സംവിധാന കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ നടന്നിട്ടില്ല. ആ സമയത്ത് IAEAയുടെ സംഘം ഇറാനിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിറ്റേ ദിവസം രാവിലെ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കംപ്ലീറ്റ് നശീകരണം ഞങ്ങൾ നശിപ്പിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപനം നടത്തി. അന്നത്തെ ദിവസം 11 മണിക്കാണ് IAEAയുടെ തിരുത്തൽ വന്നത്. അങ്ങനെ നശിച്ചിട്ടില്ല, നശിക്കപ്പെട്ടത് അത്രയും അവർ കെട്ടിപ്പൊക്കിയിരിക്കുന്ന ബിൽഡിങ്ങുകളാണ്. അതായത് ആണവായുധ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ട ബിൽഡിങ്ങിന്റെ മേൽക്കൂര മാത്രമാണ് തകർന്നത്. അല്ലാതെ അടിഭാഗത്തുള്ള ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കൾക്ക് എന്തെങ്കിലും കേടുപാടുകളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതീവ സുരക്ഷാ മേഖലയിലാണ് അവരത് തയ്യാറാക്കിയിരിക്കുന്നത്. IAEA പറഞ്ഞതോടുകൂടി അമേരിക്ക പറഞ്ഞത് കള്ളത്തരമാണെന്ന് ലോകം വിലയിരുത്തി. എല്ലാ കാര്യത്തിലും അമേരിക്ക അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല, അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കള്ളത്തരം പറയും എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് ഇതിനെ ഈ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത്. അഥവാ ആണവായുധ സംവിധാന കാര്യങ്ങൾ എത്രത്തോളം ശക്തമാണോ അത്രത്തോളം ശക്തമായിട്ട് ഇപ്പോൾ ഇറാനിലുണ്ട് എന്ന് ചുരുക്കം. അതാണ് ഒരു കരാർ വ്യവസ്ഥ. ആണവായുധ നിർമ്മാണം പൂർണ്ണമായിട്ട് വീണ്ടും പിന്നീട് IAEA രാജ്യത്തുനിന്ന് ഇറാൻ പുറത്താക്കുകയും ചെയ്തു. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇത്രയും വലിയ ആക്രമണം, നശീകരണ പ്രക്രിയക്ക് നേരെ ഇത്രയും വലിയ മാരകമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടായിട്ട് മൗനം പാലിച്ച വിഭാഗമാണ് IAEA. അവർ തങ്ങളോട് യാതൊരു കൂറും പുലർത്തിയിട്ടില്ല. അവർ കൂറ് പുലർത്തിയത് ഏജന്റുമാരായിരിക്കുന്ന ഇസ്രായേലോടും അമേരിക്കയോടും മാത്രമാണ്. ആയതിനാൽ തന്നെ അവർ ഇനി ഇവിടെ തുടരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് വളരെ പെട്ടെന്ന് തന്നെ രാജ്യം വിടാൻ വേണ്ടിയിട്ട് ഉത്തരവ് കൊടുക്കുകയായിരുന്നു ഇറാൻ സർക്കാർ ചെയ്തിരുന്നത്. അതോടുകൂടി നാണക്കേടായിപ്പോയി, IAEA സംബന്ധിച്ച അവർക്ക് നാണക്കേടായിപ്പോയി എന്നുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വിനാശകരമായിരിക്കുന്ന പ്രവൃത്തിക്ക് നേരെ ആക്രമണം നടത്തുക എന്നുള്ളത് തെറ്റായിരിക്കുന്ന ഈ സംഭവമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു പൂർണ്ണത ഇല്ലായിരുന്നുവെങ്കിൽ അത് ആണവായുധ സംവിധാനങ്ങൾ ലീക്കാവും, ചോരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള നാശങ്ങളും മരണങ്ങളും ഉണ്ടാവും. ഇത് മുൻകൂട്ടി അറിയാവുന്ന IAEA മൗനം പാലിച്ചത് എന്തിന് എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഒരു ഉത്തരം പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ അവർ പറയുന്നത് ബാലിസ്റ്റിക് മിസൈലിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മിതികൾ ലഘൂകരിക്കണം എന്നുള്ളതാണ്. നിർമ്മിതികൾ ലഘൂകരിക്കണം എന്നുള്ളതിൻ്റെ എന്ന് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം, അതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ച രാജ്യങ്ങളിലൊന്ന് അമേരിക്ക തന്നെയാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട ഹൂത്തികൾ ഈ പറയപ്പെട്ട ബാലിസ്റ്റിക് മിസൈലാണ് നിരന്തരം അമേരിക്കക്ക് വിട്ടുകൊണ്ടേയിരുന്നത്. അതിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം അവർ പരാജയം സമ്മതിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. പിന്നീട് ഒമാനുമായി ബന്ധപ്പെട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കി ചെങ്കടലിൽ നിന്ന് അമേരിക്കയുടെ യുദ്ധക്കപ്പലെ പതുക്കെ പിൻവലിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത് ഈ ബാലിസ്റ്റിക് മിസൈലിൻ്റെ ഈ ആക്രമണം ഭയാനകരമാണ് എന്ന് അന്ന് തന്നെ അമേരിക്ക വിലയിരുത്തിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആവർത്തനം എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ നിർമ്മാണ പ്രവൃത്തി നിർത്തിവെക്കണം എന്നുള്ളത് ഇത് പറഞ്ഞു. നിർമ്മാണ പ്രവൃത്തി നിർത്തിവെക്കണം എന്നാൽ ലഘൂകരിക്കണം എന്നുള്ളതാണ്. അതിന് ഇറാൻ മറുപടി പറഞ്ഞിരിക്കുന്നതാണ്, രാജ്യത്തിൻ്റെ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ തീർപ്പ് കൽപ്പിക്കേണ്ട കാര്യങ്ങൾ, തീർപ്പ് കൽപ്പിക്കേണ്ട അധികാരം രാജ്യത്തിനാണ്. എല്ലാ രാജ്യങ്ങളും ആയുധങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. വളരെ അപൂർവമായിരിക്കുന്ന രാജ്യങ്ങൾ മാത്രമേ ആയുധം നിർമ്മിക്കാത്തുള്ളൂ. രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ആയുധങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത് അതാത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിലിടപെടേണ്ട കാര്യം അമേരിക്കയ്ക്കില്ല, തങ്ങളോട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല എന്നതിന് മറുപടി പറഞ്ഞു. മൂന്നാമത് പറഞ്ഞിരിക്കുന്ന കാര്യം പ്രക്ഷോഭകാരികൾക്ക് വധശിക്ഷ നടപടി ഒഴിവാക്കണമെന്നുള്ളതാണ്. രണ്ട് രീതിയിൽ അതിനെ ഈ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഒന്ന്, വധശിക്ഷ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പ്രക്ഷോഭകരുമായിട്ട് ബന്ധപ്പെട്ട പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നുണ്ട്. അതിൽ നല്ലൊരു ശതമാനം വധശിക്ഷയ്ക്ക് വിധേയമാകാൻ സാധ്യതയുണ്ട്. രാജ്യത്തിനെതിരെയാണ് യുദ്ധം ചെയ്തത്. കാര്യം എന്ന് പറഞ്ഞാൽ 500ഓളം ഈ ഇറാന്റെ സൈനികർ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പ്രക്ഷോഭകാരികളുടെ കയ്യിൽ ആയുധങ്ങളുണ്ടായിരുന്നു. ആയുധങ്ങൾ എന്ന് വെച്ചാൽ മാരകമായി മുറിവേൽക്കുന്ന തരത്തിൽ ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്. അത് രാജ്യത്തിന് പുറത്തുനിന്ന് വന്നതാണ്. വന്നതിൻ്റെ റൂട്ട് കാര്യങ്ങളൊക്കെ ഇറാൻ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറം റഷ്യ, അത് അമേരിക്കയും ഇസ്രായേലും അതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് അവർ ആയുധം നൽകിയിട്ടുണ്ട് എന്ന് അവർ പറയാതെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ നടന്നത്. അല്ലെങ്കിൽ ഏറ്റുമുട്ടലുകൾ നടക്കില്ല. പ്രക്ഷോഭം എന്ന് പറയുന്ന ജനാധിപത്യ പ്രക്ഷോഭത്തിന് ആയുധത്തിൻ്റെ ആവശ്യമില്ലല്ലോ, അത് സമര രീതിയിലല്ലേ മുന്നേറുന്നത്. പക്ഷേ ഇവിടെ നടന്നത് ഈ ആയുധമായിട്ടുള്ള ഏറ്റുമുട്ടൽ. അങ്ങനെയാണ് 500ഓളം സൈനികർ മരണപ്പെട്ടത്. പിന്നെ നടപടി ഒഴിവാക്കുക എന്ന് പറയുന്നത് കൊണ്ട് അമേരിക്ക ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. ജയിലിൽ കിടക്കുന്ന അത്രയും ആളുകളെ ഫ്രീ ആയിട്ട് പുറത്ത് വിടുക എന്നുള്ളത് അതൊന്നും ഇറാൻ ഒരിക്കലും അംഗീകരിക്കില്ല. കാര്യം രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വിഭാഗത്തെ അമേരിക്ക ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് മോചിപ്പിക്കുക എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ അസ്തിത്വത്തിന് പോലും അത് ഇളക്കം തട്ടും, നിയമ സംവിധാനത്തിന് അത് ഇളക്കം തട്ടും, രാജ്യത്തിലെ സർക്കാർ മുന്നോട്ട് വെക്കുന്ന ദർശനത്തിന് കാഴ്ചപ്പാട് ഇളക്കം തട്ടും. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ സമ്മതിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നടപടി ഒഴിവാക്കണം പറയുന്ന സമയത്ത് അതിലേറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയങ്ങൾ മറ്റൊന്ന് പറയുന്നത് ഈ മൊസാദിൻ്റെ സംഘം, 1000-ലധികം മൊസാദിൻ്റെ സംഘത്തെ ഇറാൻ പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് വളരെ രഹസ്യമായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ലഭിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു വിഷയങ്ങൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അതുകൂടി ഉദ്ദേശിച്ചാണ്. കാര്യം എന്ന് പറയുന്നത് മൊസാദ് ഏജന്റുമാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന സമയത്ത് അത് ഇസ്രായേലിന് എങ്ങനെ തിരിച്ചടി ഉണ്ടാകും എന്ന് ചോദിച്ചാൽ, അത് ഭാവിയിൽ മൊസാദ് സംഘത്തിലേക്ക് ആളുകൾ വരുന്നത് പോലും ഇല്ലാതാവും. ലോകത്താകമാനമുള്ള രാജ്യങ്ങളിൽ ഈ ഏജൻസി വിഭാഗങ്ങൾ, അത് മൊസാദിന്റെ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. അതിന് അവർ പ്രതീക്ഷിക്കുന്ന സ്വപ്നതുല്യമായിരിക്കുന്ന ശമ്പളമാണ് ഇവർ കൊടുക്കുക. എന്താണ് ചോദിക്കുന്നത് അത് ആ രീതിയിൽ നൽകുന്ന തരത്തിലാണ്. ഏറ്റവും കൂടുതൽ ഇവർ ആശ്രയിക്കുന്നത് സൈനികരെ പോലെയുള്ള ആളുകളെയാണ്. അങ്ങനെ ആ സമയത്ത് പരമാവധി രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ വേണ്ടി സാധിക്കും. സാധാരണക്കാർ കുറവാണ്. അപ്പോൾ ഉന്നത തലത്തിലുള്ള ഉദ്യോഗ മേഖലയിൽപ്പെട്ടവരെയാണ് ഏജൻസിമാരായിട്ട് ഇവർ കൂടുതൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി പറ്റുക. അതുകൊണ്ടാണ് ഇറാൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനോട് ചേർന്നുകൊണ്ട് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണങ്ങളിൽ ഒന്ന് അവിടുത്തെ സൈനികരിൽപ്പെട്ടവരോ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥരോ ആ രഹസ്യങ്ങൾ ഇസ്രായേൽ ചോർത്തി കൊടുത്തു എന്നുള്ളത് പിന്നീട് ഇറാൻ കണ്ടെത്തുകയും അയാൾ പിടികൂടി വധശിക്ഷയ്ക്ക് വിധേയമാക്കി എന്ന് പറയുന്നു, ജയിലടച്ചു എന്ന് പറയുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ എളുപ്പത്തിൽ അവർക്ക് സാധിച്ചത് എന്തുകൊണ്ടാണ്? അവർക്ക് ആ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വശീകരിക്കാൻ വേണ്ടി സാധിച്ചു എന്നതിനാലാണ്. അപ്പോൾ അത് ഈ പ്രക്ഷോഭകാരികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പ്രധാനമായ രീതിയിൽ അമേരിക്ക ഇത് പറയാനുള്ള കാരണം അതാണ് എന്നും വിലയിരുത്തുന്നു.
വിധേയപ്പെടുക എന്നുള്ള ഒരു മുദ്രാവാക്യം അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സൗകര്യമില്ലെന്ന് ഇറാൻ അതിന് മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമാധാന ആവശ്യങ്ങൾക്കുള്ള ആയുധം കൈവശം വെക്കുക എന്നുള്ളത് അവകാശത്തിന്റെ ചോദ്യം ചെയ്യാൻ വേണ്ടിയൊന്നും യഥാർത്ഥത്തിൽ ഇറാന് അമേരിക്കയെ സമ്മതിക്കില്ലെന്നും അത് തങ്ങളുടെ സ്വാതന്ത്ര്യത്തിലുള്ള ഇടപെടലാണ്, അത് തങ്ങളതിനെ എതിർക്കുക തന്നെ ചെയ്യും എന്നും ഇറാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ യുദ്ധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോഴും ലഘൂകരിക്കപ്പെട്ടിട്ടില്ല. അത് അതിന്റെ കഠിനമായിരിക്കുന്ന രൂപത്തിലൂടെയാണ് ഇപ്പോൾ പോയിരിക്കുന്നത് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. പരമാവധി യുദ്ധം ഒഴിവാക്കണമെന്ന് താല്പര്യപ്പെടുന്ന രാജ്യം അമേരിക്കയും യുദ്ധത്തിന് തയ്യാറാണ് അല്ലെങ്കിൽ യുദ്ധം ചെയ്യണമെന്ന് താല്പര്യം കാണിക്കുന്ന രാജ്യം ഇറാനുമായിട്ട് യഥാർത്ഥത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം.